റിയാദിൽ വർഷങ്ങളോളം കഠിനാധ്വാനം ചെയ്തവർ കോഴിക്കോടിന്റെ മണ്ണിൽ ഒത്തുചേർന്നപ്പോൾ അത് സ്നേഹ സൗഹൃദങ്ങളുടെ സംഗമവേദിയായി മാറി. റിയാദ് റൂട്ട്സ് റീയൂണിയൻ എന്ന പേരിൽ നടന്ന പരിപാടി മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
അരനൂറ്റാണ്ട് കാലത്തെ പ്രവാസ ജീവിതത്തിന്റെ അനുഭവങ്ങൾ പങ്കുവച്ച് റിയാദിലെ പ്രവാസികൾ കോഴിക്കോട്ട് ഒരുമിച്ചപ്പോൾ അത് വേറിട്ട ഒരു അനുഭവമായി. റിയാദ് റൂട്ട്സ് റീയൂണിയൻ എന്ന പേരിൽ കടവ് റിസോർട്ടിൽ നടന്ന സംഗമം പൊതുമരാമത്ത് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഗൾഫ് നാടുകളിൽ നിന്നും പ്രത്യേകിച്ച് വെൽനസ് ടൂറിസത്തിന്റെ സാധ്യതയൊക്കെ ഉപയോഗപ്പെടുത്തി എങ്ങനെ ആളുകളെ കൊണ്ടുവരാം, ഇതായിരുന്നു അങ്ങനെ വിളിച്ചൊരു മീറ്റിംഗിന്റെ പ്രധാന ഉദ്ദേശം. ലോകം തന്നെ വളരെ ശ്രദ്ധയോടുകൂടി താല്പര്യപ്പെടുന്ന ഒരു മേഖലയായി മാറിയിരിക്കുകയാണ്.
ഇത്തരം കൂട്ടായ്മകൾക്ക് നാടിന്റെ വികസനത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. വർഷങ്ങളോളം ഒരേ മണ്ണിൽ വിയർപ്പൊഴുക്കിയവർ ഒരുമിച്ചപ്പോൾ അത് സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ഓർമ്മകളുടെയും സംഗമവേദി കൂടിയായി. അബ്ദുൽ സമദ് സമദാനി M P, M K Muneer M L A, T Siddique M L A എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ ഷക്കീബ് കൊളക്കാടൻ, ചീഫ് കോർഡിനേറ്റർ നൌഷാദ് പാലക്കാടൻ, നാസർ കാരന്തൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. A C V news, Kozhikode.